നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാത്യു കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് LDF നടത്തുന്ന പ്രതിഷേധം വെള്ളിയാഴ്ച. CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യും. സർക്കാർ ഭൂമി കയ്യേറി വിജിലൻസ് കേസിൽ പ്രതിയാകുകയും നികുതി വെട്ടിപ്പ് നടത്തുകയും ചെയ്ത മാത്യു കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ ഫെബ്രുവരി 2-ന് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിക്കും. പ്രതിഷേധ യോഗം CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്യുമെന്ന് LDF convener N Arun വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ LDF നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഭൂമി തട്ടിപ്പ് കേസിൽ, നികുതി വെട്ടിപ്പ് കേസിൽ പ്രതിയായ MLA Mathew Kuzhalnadan രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് ഈ സമരം തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമീപ ദിവസങ്ങളിൽ muvattupuzha യ്ക്ക് തന്നെ അപമാനകരമായ ചില വാർത്തകളും muvattupuzha വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചിട്ടുള്ള 7 വീടുകൾ, ആ നിരാലംബരായിട്ടുള്ള ആ 7 കുടുംബങ്ങളുടെ വീടുകൾ തങ്ങൾ വെച്ച് കൊടുത്തതാണ് എന്ന് ഒരു MLA തന്നെ പ്രചരിപ്പിച്ച് വലിയ തോതിൽ വാർത്ത കൊടുത്ത് വലിയ പ്രചാരം കൊടുത്ത് ഒരു രാഷ്ട്രീയ അല്പത്തരത്തിന്റെ ഒരു പ്രതീകമായി MLA മാറിയിട്ടുള്ള സാഹചര്യം.
ലൈഫ് ഭവന പദ്ധതിയെ കോൺഗ്രസ് ഭവന പദ്ധതിയാക്കാൻ ശ്രമിക്കുന്നത് അല്പത്തരവും രാഷ്ട്രീയ പാപ്പരത്വവുമാണെന്ന് LDF നേതാക്കൾ. പായിപ്ര പഞ്ചായത്തിലെ പെരുമറ്റം വാർഡ് 8-ൽ ലൈഫ് മിഷൻ വഴി ലഭ്യമായ ഭവന പദ്ധതിയെ പച്ചയായി രാഷ്ട്രീയവൽക്കരിക്കുന്നത് അപഹാസ്യമാണെന്നും BPL വിഭാഗത്തിൽപ്പെട്ടവരുമായ 7 നിർധന കുടുംബങ്ങൾക്കാണ് പഞ്ചായത്ത് ലൈഫ് പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ വീതം അനുവദിച്ചത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനാൽ 90 ദിവസത്തെ പ്രവൃത്തി കൂടി കണക്കാക്കി 27,000 രൂപയും ഈ വീടുകളുടെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തിയെന്നും മുൻ MLA Eldho Abraham, CPIM നിയോജക മണ്ഡലം secretary Shaji Muhammad, area secretary KP Ramachandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ അവിടെ നിർമ്മിച്ചിട്ടുള്ള 7 വീടുകൾ ഏതാണ്ട് 700 സ്ക്വയർ ഫീറ്റോളം വരും. 700 സ്ക്വയർ ഫീറ്റോളം വരും. അപ്പോൾ ആ വീടിൻ്റെ നിർമ്മാണ ചെലവ് ഒരു പക്ഷേ ഈ പറഞ്ഞ 4.25 ലക്ഷത്തിനേക്കാൾ ഒക്കെ മുകളിൽ വന്നിട്ടുണ്ടാകാം, തർക്കമില്ല. നല്ല വീട് ആളുകൾക്ക് ലഭ്യമാകണം, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം ഒരു നാട്ടിൽ ഒരു പ്രദേശത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ആ സ്കീം തങ്ങളുടേതാണ് എന്ന് MLA-യും ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രഖ്യാപിച്ച് അവിടെ ബോർഡ് വെച്ച് പ്രചരണം കൊടുത്ത് അതിനകത്തൊരു ഫംഗ്ഷൻ നടത്തി ആ വില്ലയ്ക്കൊരു പ്രത്യേക പേര് ഭാരത് ജോഡോ എന്ന് ഒരു വില്ലയുടെ പേര് നാമധേയം, അങ്ങനെ ഒരു നാമകരണം ചെയ്തൊരു പരിപാടി നടത്താനുള്ള ഒരു അവകാശവും നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിനില്ല.
ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ MLA 50 saint revenue ഭൂമി കൈവശം വെച്ചതിനെതിരെ വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് muvattupuzha യിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ CPIM ജില്ലാ സെക്രട്ടറി KM Dinakaran, Kerala Congress M ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.